പോയാൽ അടുത്ത ടീമിന് കയറി വരുന്നതിന് ഡിലേ ഉണ്ടാകും. അതുകൊണ്ടാണ് അങ്ങനെ തന്നെ അറിയിക്കുക, ശ്രദ്ധിക്കുക.
ഫീനിക്സ് ഉപ്പുതറ സംഘടിപ്പിച്ചിരിക്കുന്ന ഒന്നാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ കളിക്കളം നാൽപ്പത് ടീമുകൾ, ഇരുന്നൂറ്റി എൺപത് കായിക താരങ്ങൾ.
Phoenix Phoenix Upputhara D team, Karunya Palanikkavu B ടീമുകൾ ഫോട്ടോ സെക്ഷനും ടോസിനും എത്തിച്ചേരുക. Phoenix Upputhara D team, Karunya Palanikkavu B ടീമുകൾ ഫോട്ടോ സെക്ഷനും ടോസും പൂർത്തീകരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ കേട്ട് തഴമ്പിച്ച ശബ്ദമാണ് എന്റേത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മത്സരത്തിലെ കളിക്കളങ്ങളിലെ മുഴുവൻ ചടുലതാള വേഗചലനങ്ങളും മനോഹരമായ അമ്പത്തിയൊന്ന് അക്ഷരങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് അതിമനോഹരമായ ശൈലിയിൽ അവതരിപ്പിക്കുന്നതിന് ഇന്ന് ലോകത്ത് ഒരു ഒരേ ഒരു പേര് മാത്രമേ മുൻനിരയിലുള്ളൂ. അദ്ദേഹത്തിന്റെ പേരാണ് ശ്രീ സന്തോഷ് പെരുമ്പാവൂർ. മീഡിയ പ്രവർത്തകൻ കൂടിയാണ്. ഇടുക്കിയുടെ മണ്ണിലേക്ക് തുടർന്നുള്ള മത്സര വിവരണങ്ങൾക്കായി അദ്ദേഹത്തെയും ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതിലെല്ലാം ഉപരിയായി നമ്മുടെ ഈ ആശംസാ പ്രവർത്തക പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഈ മത്സരം നേരമൊന്നും വെളുക്കില്ല. ഇപ്പോൾ സമയം ആറേ മുക്കാൽ. പതിനൊന്ന് മണിക്ക് ഈ മത്സരത്തിന്റെ ഫൈനൽ ഈ സ്റ്റേഡിയത്തിൽ നടത്തുന്നതായിരിക്കും. നാലേ നാല് മണിക്കൂർ കൊണ്ട് നമ്മൾ ഈ മത്സരം അവസാനിപ്പിക്കുന്നതായിരിക്കും. ടീമുകളും കായിക പ്രേമികളും ആയതുകൊണ്ട് പിരിഞ്ഞു പോകേണ്ടതില്ല. പതിനൊന്ന് മണിക്ക് ഈ കോർട്ടിൽ ഇതിന്റെ ഫൈനൽ ഉണ്ടായിരിക്കും. ശ്രദ്ധിക്കും.
കൈയടിച്ചനെ സ്വീകരിക്കാം. ആദ്യ പോരാട്ടം ഒരു പുറത്ത് ഫീനിക്സ് ഉപ്പുതറ എ ടീം, മറുപുറത്ത് നീല വെള്ള കലർന്ന കുപ്പായത്തിൽ alpha sevens Anakkara B team. കായിക പ്രേമികൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒറ്റ കാര്യം, ആദ്യം കണ്ടതുപോലെ മൂന്ന് വലിയ മത്സരങ്ങളില്ല. അവസാനം വരെ സെമി ഫൈനൽ, ഫൈനൽ ഒഴികെ എല്ലാ മത്സരങ്ങളും ഒറ്റ വലിയിൽ തീരുന്ന മത്സരങ്ങളായിരിക്കും. അതിന് കാരണം പരാജയപ്പെടുന്നവർക്ക് വീണ്ടും മത്സരങ്ങൾ ഉണ്ട് എന്നുള്ളത് കൊണ്ട് അവരുടെ രണ്ടാമത് പോരാട്ടങ്ങൾ തൊട്ടടുത്ത റൗണ്ടിലേക്ക് കയറി വരൂ. ഒരു പുറത്ത് ഫീനിക്സ് ഉപ്പുതറയുടെ എ ടീം. ഉപ്പുതറക്കാര് ലെൻസ് വെച്ച് നോക്കിയാൽ പോലും ആ ടീമിന്റെ കുപ്പായത്തിനുള്ളിൽ ഒരു ഉപ്പുതറക്കാരനെ ചിലപ്പോൾ കാണാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഒന്നാം നമ്പറുകാരൻ മലപ്പുറം കൊണ്ടോട്ടിയിൽ നിന്ന്, രണ്ടാം നമ്പറുകാരൻ കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന്, മൂന്നാമൻ വീണ്ടും കൊണ്ടോട്ടിക്കാരൻ. അങ്ങനെ കോഴിക്കോടും കൊണ്ടോട്ടി, മലപ്പുറവും കോഴിക്കോടും സമ്മിശ്രമായി ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറിയവർക്ക് പേരാണ് Phoenix sevens Upputhara A team. മറുപുറത്ത് നീലവെള്ള കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങിയ ആൽഫ സെവൻസ് അണക്കര ബി ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. Phoenix Upputhara D team, Karunya Palanikkavu B ടീമുകൾ അടുത്ത മത്സരത്തിനായി ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരുക. ജനപ്രിയ പശുപ്പാറ, പ്രതിഭ പ്രളയക്കാട് എറണാകുളം ടീമുകളും മത്സരങ്ങൾക്ക് തയ്യാറാവുക. നാനൂറ്റി അറുപതിന്റെ പോരാട്ടങ്ങൾ ആരംഭിക്കുന്നു.
ജനപ്രിയ പശുപ്പാറ പ്രതിഭ പ്രളയക്കാട് ടോസും ഫോട്ടോ സെക്ഷനും പൂർത്തീകരിക്കുക. ജനപ്രിയ പശുപ്പാറ പ്രതിഭ പ്രളയക്കാട് ഇരിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ പോലീസ് അധികാരികളെ വിളിക്കേണ്ടി വരും. ദയവ് ചെയ്ത് സഹകരിക്കും. തൊട്ടടുത്ത മത്സരത്തിൽ പങ്കെടുക്കേണ്ട Phoenix Upputhara D Karunya Palanikkavu B team ചെയറിൽ ജനപ്രിയ പശുപ്പാറ പ്രതിഭ പ്രളയക്കാട് തയ്യാറാവും.
എല്ലാവരും നിറഞ്ഞൊരു കയ്യടിയോടുകൂടെ തന്നെ സ്വീകരിക്കും. ചാരം മൂടി കിടക്കുന്ന കണൽക്കെട്ടുകളിൽ നിന്നും നീലാകാശത്തേക്ക് ചിറക് വിരിച്ചുയർന്ന് പറക്കുന്ന പക്ഷികൾക്ക് പേരാണ് ഫീനിക്സ് പക്ഷികൾ. അതേ ഫീനിക്സിന്റെ നാമധേയത്തിൽ ഇതുപോലൊന്ന് പറന്നുയരുക എന്ന ലക്ഷ്യത്തോടെ കളിമൈതാനി തേച്ച് മിനുക്കിയെടുത്ത് ഉപ്പുതറ എന്ന ഈ ഒരു ചെറിയ ഗ്രാമത്തിന്റെ വിശുദ്ധിയിലേക്ക് മലപ്പുറത്ത് നിന്നും പാലക്കാട് നിന്നും കോഴിക്കോട് നിന്നും തൃശ്ശൂരിൽ നിന്നും എറണാകുളത്ത് നിന്നും കോട്ടയത്ത് നിന്നും പത്തനംതിട്ടയിൽ നിന്നുമെല്ലാം കളിക്കൂട്ടുകാരെ ക്ഷണിച്ചു വരുത്തി നാൽപ്പത് ടീമുകൾ ഇരുന്നൂറ്റി എൺപത് കായിക താരങ്ങളുടെ കളിയാരവത്തിന് കളമൊരുക്കി ഒരു കമ്പക്കെട്ടിന് തിരികൊളുത്തി ഒരു കമ്പ കയറുകൊണ്ട് കളിയൂഞ്ഞാൽ കെട്ടാൻ കെൽപ്പുള്ളവരായി പടക്കളത്തിലേക്ക് നടന്നു കയറി. കളിക്കളത്തിന്റെ നടുത്തളത്തിൽ ഒരു ഇടിവെട്ട് പോരാട്ടത്തിന് കളമൊരുക്കി കടന്നു പോകാനുറച്ച് പിടിമുറുക്കുന്ന പടയാളി കൂട്ടങ്ങളായി പതിനാല് കായിക പ്രജാപതികൾ. തുണ്ട് തല്ലിയെടുത്ത ചകിരിനാരിനെ കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത് ഒരു പൊൻവടമാക്കി മാറ്റി. ആ പൊൻവടത്തിന്റെ രണ്ടറ്റത്തും ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ഒരു കളി വിജയത്തിന്റെ കാഹളം മുഴങ്ങുന്നതും കാത്തി കളിമൈതാനിയിലേക്ക് കടന്നെത്തി ആവേശഭരിതമായ ഒരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നു പോകാനുറച്ച് കടന്നെത്തിയ പതിനാല് കടന്നൽ പറ്റങ്ങളുടെ കടന്നാക്രമണത്തിലേക്ക് കളിക്കളം കടന്നു പോകുമ്പോൾ കയ്യടി താളത്തോടും ആർപ്പ് വിളികളോടും കൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്നൊരു പടയോട്ടത്തിന് ഉപ്പുതറയുടെ മണ്ണ് സാക്ഷ്യം വഹിക്കുന്ന ഒരു കാഴ്ച. ആദ്യം മുഴങ്ങിക്കേട്ട ശബ്ദത്താളുകൾ തുപ്പിച്ച് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ആവേശത്തിന്റെ ആദ്യ ആൾരൂപങ്ങളായി മാറുവാൻ ഉപ്പുതറയുടെ Phoenix Phoenix sevens Upputhara A team ഷാഫിയും കൂട്ടാളികളും അവസാന പത്തടിക്കുത്തരം തേടി പരീക്ഷണത്തിന്റെ പറുദീസ സമ്മാനിക്കുവാനൊരു പരീക്ഷണശാലയിൽ കഴിഞ്ഞ ഒരു മാസക്കാലം ഉലയിൽ ഊതിക്കാച്ചിയെടുത്ത് ഷാഫിയും ഹാരിസും പടക്കളത്തിന് സമ്മാനിച്ച പടയാളികൾ Phoenix sevens Upputhara A team. അടുത്ത റൗണ്ടിലേക്ക് ഇരു ടീമുകളും ക്രോസ് പോയിന്റ് റിപ്പോർട്ട് ചെയ്യുക. അനുവദിച്ചിരിക്കുന്ന തൂക്കം നാനൂറ്റി അറുപത് കിലോ.